അധരം എന്ന് പറഞ്ഞാൽ ചുണ്ട്, പണ എന്ന് പറയുമ്പോൾ അത് പാനം ചെയ്യുന്നു എന്നർത്ഥം. വലിയ പാത്രത്തിൽ ഭഗവാന്റെ ചുണ്ടോട് അടുപ്പിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ പാത്രത്തിൽ പാല് ബേസായിട്ട് വിശേഷങ്ങളായിട്ട് രഹസ്യക്കൂട്ടുകളും എല്ലാം ചേർത്തുണ്ടാക്കുന്ന ഒരു തരം പാനീയം ഭഗവാന് നേദിക്കുന്നു. ഇതിൻ്റെ സവിശേഷത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിവേദ്യം മനുഷ്യർക്ക് ഭക്ഷിക്കാനുള്ളതല്ല. puri jagannath ക്ഷേത്രത്തിൽ ജഗന്നാഥനെ കാണാനായിട്ട് ധാരാളം മനുഷ്യരല്ലാത്ത ആൾക്കാർ വരുമെന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ദേവതകളാവാം, അസുരന്മാരാവാം, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഭഗവാനെ ദർശിക്കാനായിട്ട് വരുന്നെന്നാണ് സങ്കല്പം. അങ്ങനെ വരുന്ന ഇതര മനുഷ്യ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ അധരപ്പണ എന്ന് പറയുന്ന ഒരു ചടങ്ങ്. ഈ വലിയ പാത്രത്തിൽ ഭഗവാന് ആ അധരപ്പണ എന്ന് പറഞ്ഞ പാനീയം നിവേദിച്ചതിന് ശേഷം പൂജാരിമാർ അപ്പം തന്നെ ആ പാത്രത്തിനെ ഉടയ്ക്കുന്നു. അത് പൊട്ടിച്ചു കളഞ്ഞതിന് ശേഷം ആ പാനീയം ആ രഥത്തിലെങ്ങാനും മുഴുവനും ആ പാനീയം താഴെ പോകുന്നു. ആ താഴെ പോകുന്നതിലൂടെ മനുഷ്യേതരായിട്ടുള്ള ആത്മാക്കളെല്ലാം ആ പാനീയം ഭുജിച്ച് അവർക്കെല്ലാവർക്കും മോക്ഷം കിട്ടുന്നു എന്നുള്ളതാണ് സങ്കല്പം. അതാണ് അധരപ്പണ എന്ന് പറയുന്ന ഒരു അതിവിശേഷമായിട്ടുള്ള മറ്റെങ്ങും കാണാൻ കഴിയാത്ത രീതിയിലുള്ള, എല്ലാ സ്ഥലത്തും നിവേദ്യങ്ങൾ ഭക്ഷിക്കാനാണ് പറയുക. നിവേദ്യങ്ങൾ നിവേദ്യ പാത്രത്തോടെ തച്ചുടച്ച് കളഞ്ഞ് ചെയ്യുന്ന ഒരു കണക്ക് ഇവിടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.